ആ പലകയിഞ്ഞോട് കഥ വിടല്ലേ കൊണ്ടുപോയി എന്റെ നിരത്തുന്ന പലകയാണ് ഇവിടെ പോയി.
നല്ല തടി.
ആ അത് ഞങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ട് നല്ല തടിയുള്ളവരാണ്.
അതല്ല, ഇത് നല്ല തടി.
ആ അടുത്ത കഥ വിടല്ലേ ഇവിടെ പോയി. ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടാവാനാണ് സാധ്യത. എന്നാലും സാരമില്ല, ഞാൻ കബഡി നിർത്തി കാര്യങ്ങൾ പറഞ്ഞുതരാം.
ആ
ഇവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയെന്നോർത്ത് ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ല. വന്ന് ഇവിടെ തന്നെ നിൽക്ക്.
ഓം ജഗദീശ്വരായ ചിത്ത് ജഗദീഷ്, ഓം ജഗദീശ്വരായ. നിക്കർന്ന് പറഞ്ഞെടുത്തിടല്ലേ, എന്റെ കബഡിയുടെ സഞ്ചിയാണ്.
സുഖിപ്പിക്കുവാണോ? ഇച്ചിരി മാറി നിൽക്കുക.
ആ ക്യാമറ ഒന്ന് കാണട്ടെ, ഒന്ന് മാറി.
അതിലൊരു കപ്പലുണ്ട്.
ഒരു കബഡിയുടെ കുറവുണ്ട്, അതുകൊണ്ടൊരു കപ്പലിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതാകുമ്പോ കബഡി നിർത്തി കഴിഞ്ഞാൽ ഈസി ആയിട്ട് അടുത്ത് ഒരെണ്ണം കുറവുണ്ടല്ലേ,
അപ്പൊ ഒരെണ്ണം കുറഞ്ഞ്,
അല്ല, അപ്പോഴും കുറവുണ്ടല്ലോ.
ഇത് തീർന്നിട്ടാണ് ഞാൻ സാധാരണ തിന്നാണ്. നിങ്ങൾ എന്താണ് പെരപ്പിക്കാൻ വേണ്ടി? ഒരു കബഡിയുടെ കുറവുണ്ടല്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
അതാ പറഞ്ഞു.
ഹായ് ഹായ്, എനിക്കും വേണം പോപ്കോൺ.
എന്റെ പൊന്നെ, അത് പോപ്കോൺ അല്ല, എന്റെ ഒരു വെപ്പുമല്ലാണ്. ഒരു കബഡി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. ഒന്ന് മാറിയില്ല.
ഏ ഞങ്ങൾ അമ്മാവന്റെ അറുപതാമത്തെ ഷഷ്ടി പൂർത്തിയാണ്.
അറിയാം, എല്ലാം എല്ലാം നോം അറിയുന്നുണ്ട്, എല്ലാം നോം അറിയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് വേണ്ട രീതിയിൽ അമ്മാവന്റെ ആയിരം ആയിരം സ
ചിത്ത ജഗദീഷ്, ചിത്ത ജഗദീഷ്, ചിത്ത ജഗദീഷ്. ഈ സൈഡിൽ നിന്നൊന്ന് മാറിക്കോ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അതെന്താ അത് തട്ടിക്കളഞ്ഞേ?
ആ സഞ്ചിക്കകത്തൊരു കരുവണ്ട് കിടന്നു, അതിനെ തട്ടിക്കളഞ്ഞ, അല്ലെങ്കിൽ ഈ സ്ത്രീ കിടന്നത് കറങ്ങും, അതുകൊണ്ടാണ്. പ്രശ്നമാണ്
അത് നെഞ്ചരിപ്പാണെങ്കിൽ ഇഞ്ചി നീര് കുടിച്ചാൽ മതി, പ്രശ്നം മാറും. ഇഞ്ചി
എടാ.
ഞാൻ ഇഞ്ചി എടുത്തോണ്ട് വരാം, വെളുത്തുള്ളി.
ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര വിഷയമാണ്.
വേണോ? എന്താ
കബഡി എടുത്തപ്പോഴേ നോം വിറച്ചുപോയി,
ആരാടാ കബഡി കളിച്ചപ്പം വറുത്ത മീൻ തിന്നത്?
എന്റെ അമ്മാവാ. എന്താ ജോലിസിനെ പറഞ്ഞേ?
കബഡി എടുത്തപ്പോഴേ നോം വിറച്ചു പോയെന്ന്.
അതിൽ എറുത്ത് കാണും, അതായിരിക്കും പറിച്ചത്.
എടാ ആരടുത്ത് ഞാൻ പറയാം?
എന്റെ അടുത്ത് പറ, ഞങ്ങളല്ലേ.
ആ ഓക്കെ ഓക്കെ. കബഡി എടുത്തപ്പോഴേ നോം വിറച്ചു പോയി.
അത് രണ്ടു പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഇനി ആ എന്താ?
ഒരു വിഷയമുണ്ട്, ഒരു പ്രശ്നമുണ്ട്. ഇന്ന് കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അടുത്തോട്ട് വാ, നീക്കി നിർത്ത്.
ഓ അത് അടുത്തിരുന്നാൽ കുഴപ്പമില്ല, കേൾക്കൂല.
ഇന്ന് കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഈ നിൽക്കുന്ന ഓമനക്കുട്ട അമ്മാവന്റെ ആയുസ് തീരും.
ആ
അതാണ് പ്രശ്നം. ഐസ് തീരുന്ന വലിയ വിഷയമല്ല. ഒരു ചരുവം വെള്ളം ഫ്രീസറിൽ വെച്ചാൽ ഞാൻ എത്ര ഐസ് തുടങ്ങി ഞാൻ ഉണ്ടാക്കി തരാം.
ഐസിന്റെ കേസ് വിട്, സാധനം ഉണ്ടോ?
ഐസല്ല,
അയ്യോ അതല്ല,
ഏ
ഐസ്.
ഈ നിൽക്കുന്ന ഓമനക്കുട്ട അമ്മാവല്ലേ ഇന്ന് കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മരിച്ചു പോകും.
അയ്യോ, പിറന്നാളിന് മരച്ചീനി നല്ലതാ. പണ്ട് ഞാൻ കർഷകനായിരുന്നപ്പോ ഒരു മരച്ചീനി ഒരു പിടുകൽ പിടി നിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ കിഴങ്ങിന് ഈ നീളം ഉണ്ടാവും.
അത് മൈൻഡ് ചെയ്യണ്ട.
അത് പോട്ടെ.
പാപ്പാ പാപ്പാ
എടാ പ്രാന്തന്മാരെ, ആ അങ്ങനെ ഇന്ന് കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഈ നിൽക്കുന്ന ഓമനക്കുട്ട അമ്മാവൻ ചത്തുപോകുമെന്ന്.
ഓ
യോ, പന്ത്രണ്ട് മണിക്കോ?
അതെ.
ജോത്സ്യരെ, അങ്ങനെ പറയരുത്. ഈ പന്ത്രണ്ട് മണി എന്നുള്ളത് ഒരു ഒന്നരയാക്കാൻ മാർഗമുണ്ടോ?
മാറ്റിവെക്കാൻ ഇത് പി എസ് സി പരീക്ഷ അല്ല.
അല്ല, വേറെ പ്രശ്നമുണ്ട്.
എന്ത്?
ഈ പന്ത്രണ്ട് മണിക്ക് പുള്ളി മരിക്കുമല്ലോ, ഒന്നരയ്ക്ക് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി വീതം വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്.
കേക്ക് കേട്ടോ.
എടാ ഇത് അങ്ങനെയല്ല, നിങ്ങൾ പറയും പോലെ അല്ല സംഭവം.
ഏ
ഇത് കബഡിയും കാലനും തമ്മിലൊരു വിഷയമാണ് കാര്യം.
ആ
അതായത് നമ്മൾ ചാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കൃത്യം പന്ത്രണ്ട് മണിയാകുമ്പോൾ കാലം വരും.
ആ
കാലം വന്ന് കൊണ്ടു അതിനിപ്പം നമുക്ക് പറഞ്ഞു തീർത്താനൊന്നും പറ്റൂല. ഞാൻ വേറെ വിഷയം, എനിക്കിത് പൊളിക്കാൻ പറ്റൂല സത്യമായിട്ട്.
ഒരു മാറ്റമില്ല.
എൻ്റെ അമ്മയാണ് സത്യം.
ഉച്ച കഴിയുമ്പോ ഞാൻ നുണ പരിശോധനയ്ക്ക് വെക്കും ഈ സാധനത്തിന്, നുണയാണെങ്കിൽ.
ഏതിനാ? ഇല്ല, നിങ്ങൾ കണ്ടോ, പന്ത്രണ്ട് മണിക്ക് തീർന്നിരിക്കും. അതിനുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്തു കാര്യങ്ങൾ വേറെ വിഷയമുണ്ട്. കബഡി എടുത്തോണ്ട് പോകല്ലേ, ആകെ ആറ് കബഡി ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യണമാണ് ഞാൻ കേട്ടോ.
മുദ്രപത്രം എടുത്തോണ്ട് വന്നാലോ? ആദ്യമേ നമുക്ക് എഴുതിപ്പിക്കാം, പിന്നെ കേക്ക് കെട്ടി.
അത് ശരിയാ.
ആ
ഈ പന്ത്രണ്ട് അതല്ല അതല്ല ഓക്കെ ഞാൻ അതാണ് ഒരു കാര്യം ചെയ്യും,
എന്റെ ബിവറേജിന്റെ കാര്യം ഇടയ്ക്ക് എന്നെ തേക്കരുത്.
ആ അങ്ങനെയാ.
നീ മുദ്രപത്രം എടുത്തോണ്ട് വാ. ആ അമ്മാവൻ തട്ടിപ്പോകും.
ഓക്കെ, ഞാൻ എടുത്തോണ്ട് വരാം.
ആ അതങ്ങനെ.
ഓക്കെ.
ആ ഏ ഭക്ഷണത്തിന്റെ ദിവസം നമ്മൾ ഉരുട്ടി വായിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ അണിച്ചാൽ മതി, ഇറങ്ങിപ്പോക്കോളൂ.
അതായത് ഭക്ഷണത്തിന്റെ കേസ് എങ്ങനെയാണ്? ഭക്ഷണത്തിന്റെ കേസ് അതങ്ങനെയല്ല. ഭക്ഷണത്തിന്റെ ഇപ്പൊ ആണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കകത്ത് വേണമെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാം.
ആ
പന്ത്രണ്ട് മണിക്ക് ശേഷം ആണെന്നുണ്ടെങ്കിൽ അവസാനം കഞ്ഞി കുടിക്കേണ്ടി വരും.
കഞ്ഞിയാണോടാ ഈ സമയത്ത് കുടിക്കണേ?
പിന്നെ മരണ വീട്ടിൽ പട്ടിണി കഞ്ഞിയല്ല, പിന്നെ നിനക്ക് കുഴിമന്തി ഉണ്ടാക്കി തരാടാ. പറഞ്ഞാ മനസ്സിലാവില്ല.
അതെ അതെ, കളിക്കല്ലേ, കളിക്കരുത്.
അളിയാ പോ അളിയാ.
കൃത്യം പന്ത്രണ്ട് മണിക്ക് കാലം വരും. കാലം വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകും. എൻ്റെ കബഡി കള്ളം പറയില്ല, സത്യമായിട്ടുള്ള കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ.
എന്റെ ദൈവമേ, പന്ത്രണ്ട് മണിക്ക് പുള്ളി മരിക്കും. അതിക്ക് മുമ്പ് ഫുഡ് കഴിക്കണം, അപ്പൊ കേക്ക് മുറിക്കണം, മുദ്രപത്രം എവിടാ? അയ്യോ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന. ആയി
കേക്കെത്തി കേക്കെത്തി
എടാ വടി കല്ലൊക്കെ എടുത്ത് എറിയടാ. ദേ പേപ്പട്ടി, പേപ്പട്ടി വരുന്നടാ, എറിയടാ.
പേപ്പ
ചേട്ടാ കേക്കെത്തി കേക്കെത്തി കേക്കെത്തി.
ഏട്ടത്തി,
ഓ അമ്മാവ പേപ്പട്ടിയല്ല.
ഒരു കേക്ക് മാത്രം മതി.
എന്റെ ഏട്ടത്തി എന്നോട് പിണങ്ങിപ്പോയ എന്റെ ഏട്ടത്തി വന്നിരാ.
അതല്ലേ ചേട്ടാ കേക്കെത്തി.
എടാ ഞാൻ എസ് കത്തി എന്ന് കേട്ടിട്ടുണ്ട്, കേക്കത്തി എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കാം, ഇതുവരെ കണ്ടിട്ടില്ല.
ചേട്ടാ ചേട്ടാ കത്തിയുടെ നിമിഷമല്ല പറഞ്ഞത്, കേക്കെത്തി എന്നാണ് പറഞ്ഞത്.
എവിടാ കേക്കത്തി? ഞാൻ കണ്ടടാ. ഏ കേക്കത്തി എന്നാണ് പറഞ്ഞേ?
ആ
വിട് വിട് വിട്.
ഓ പോ വിട്.
കേക്കത്തേക്ക് എത്രയും പെട്ടെന്ന് വെയ്. ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് ഇനി പത്ത് മിനിറ്റും കൂടെ ഉള്ളു. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, സംഭവങ്ങളൊക്കെ റെഡി ആവട്ടെ. ഒന്ന് ഒരുങ്ങി നില്ല്, റെഡിയായി നില്ല്, പോണ്ടേ? ഏ സോറി, സംഭവം റെഡിയാക്ക, പുള്ളി അറിയേണ്ടത്. പെട്ടെന്ന് റെഡിയാ, കേക്ക് കൊണ്ട് കാര്യം വെച്ചാൽ.
കേക്കേ കേക്ക്
അളിയാ പ്രമാണം അളിയാ, അളിയാ പ്രമാണം
കേക്ക് വിത്തൗട്ട് കിട്ടിയില്ല.
അളിയാ പ്രമാണം അളിയാ.
പ്രമാണം കേക്ക് ഫുഡ് എനിക്കറിയില്ല. അമ്മാവൻ തട്ടിപ്പോണേക്കുമ്പോ എത്രയും പെട്ടെന്ന് ശരിയാകും.
അമ്മാവാ, അമ്മാവന് സർപ്രൈസ് ഉണ്ട്.
ആ
അമ്മാവന് വേണ്ടി ഒരു ബർത്ത്ഡേ ഗാനം ഞാൻ ആലപിക്കാം.
കാനന
ഗാനം ഞാൻ ആലപിക്കാന്ന്.
ഞാനിപ്പ കേക്ക് മുറിക്കൂല.
അതെന്താ
ഞാൻ പന്ത്രണ്ട് മണിയായിട്ട് കേക്ക് മുറിക്കൂ.
അയ്യോ
അങ്ങനെ പറഞ്ഞാ ശരിയാവൂല. അമ്മാവനെ കൈക്ക് പിടിക്കാം.
സൈലന്റ് സൈലന്റ്.
ഏ
അമ്മാവന് വേണ്ടി ഒരു പാട്ട് പഠിച്ചിട്ട് ഞാൻ വന്നേക്കണത്.
അതിലും ഭേദം പുള്ളിനെ തല്ലി കൊല്ലുമല്ലടാ.
അപ്പൊ ഞാൻ ആ പാട്ടങ്ങോട്ട് ആലപിക്കാൻ പോണേട്ടാ.
ആ
Happy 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 birthday, happy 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 birthday, happy birthday Omanakuttan, happy birthday Omanakuttan, happy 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 birthday
നിർത്തടാ.
ബർത്ത്ഡേ ആയിട്ട് ബാലയൊക്കെ ഉണ്ടാ?
ഏ?
ഏ ബാല കളിക്കാൻ ആള് വന്നേക്കണ്.
ബാലക്കാരനല്ല ഞാൻ,
ഏ
പിന്നെ ആരാ?
ഞാൻ കാലനാണ്.
കാലനാ?
കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ, നിന്റെ അമ്മാവനെ കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ.
ചേട്ടൻ കാലനാണാ?
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ലോകത്ത് ഒരൊറ്റ കാലനേ ഉള്ളൂ, അത് ഞാനാണ്.
ആ
ചേട്ടൻ ഒറ്റക്കാലുള്ളതുകൊണ്ട് ചേട്ടൻ രണ്ട് കാലം ഉണ്ടല്ല.
ഒരു കാല് വെപ്പാടാ കോപ്പേ,
ശരിക്കും കാലനാണോ?
പിന്നെ ശരിക്കും കാലനല്ലേ?
പക്ഷെ കഷണ്ടിക്കാരനായിട്ടുള്ള കാലിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ഇങ്ങനെ കാല കാല എന്ന് വിളിച്ച് നാറ്റിക്കരുത്.
ഏ
എന്താ വിളിക്കണം?
ശരിക്കും എന്റെ സർട്ടിഫിക്കറ്റിലുള്ള പേരെന്താണെന്നറിയാമോ?
എന്താണ്?
കെ അലൻ എന്നാണ്. അതെല്ലാവരും ഇങ്ങനെ വിളിച്ച് വിളിച്ച് കാലൻ കാലൻ നായിപ്പോയതാണ്.
പക്ഷെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചേ പാപ്പന്റെ സുരേഷ് ഗോപിയാണെന്ന്. അതുപോലെ
ഇപ്പൊ തന്നെ നിന്നെ കൊണ്ടുപോകും. നിന്റെ ഈ ചുഴിഞ്ഞ കോമഡി കാരണം മലയാളികൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്.
അതെ,
അപ്പൊ അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്താലോ, കേക്ക് അങ്ങ് കട്ട് ചെയ്താലോ?
ആ പറഞ്ഞാട്ടെ. കേക്ക് കേക്ക് കട്ടിയാനോ?
കേക്ക് കട്ട് ചെയ്താലോ? അല്ല
നമ്മൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടല്ലോ.
ഉണ്ടല്ലോ,
അതിന് കൃത്യം പന്ത്രണ്ട് മണി ഞാൻ ഇവിടെ കബഡി വെച്ച് പ്രവചിച്ചിട്ടുണ്ട്.
ആ കൊണ്ടുപോകാം.
കൃത്യം പന്ത്രണ്ട് മണിയാകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകണം. വെറുതെ അഞ്ച് മിനിറ്റ് താമസിപ്പിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
ഈയിടെയായിട്ട് നിങ്ങൾ ഭയങ്കര ലാഗാണ്.
ഛേ.
ആണ് കാര്യം. ഞാൻ മറ്റേ മാധവ പണിക്കരെ ഞാൻ മൂന്നര എന്നാണ് പറഞ്ഞത് പുള്ളിയുടെ അടുത്ത്.
ആ ഓ
നിങ്ങൾ വന്ന ഏഴര മണിക്കാണ്. ട്രാഫിക് ബ്ലോക്ക് എന്ന് കാര്യങ്ങളെന്ന് കാലാ നിങ്ങൾ പറയരുത്. കൃത്യം പന്ത്രണ്ടിന് പ്രവേശിച്ചാൽ അപ്പോഴേ നിങ്ങൾ കൊണ്ടുപോകണം.
നിന്റെ കബഡി പിള്ളേരെ ഒന്ന് കാണിച്ചേ.
ദേ ഇവിടെ ഇരിപ്പുണ്ട്.
ആ എടുത്തോണ്ട് വരും, എടുത്തോണ്ട് വരും.
ഇത് കഥ വിടാനാണോ? കബഡി പലക ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്താ കബഡി പലക
ഇതെന്റെ മിസ്റ്റേക്ക് അല്ല, ഞാൻ എപ്പോഴും കൃത്യസമരം പാലിക്കുന്ന ഒരാളാണ്.
നോക്ക്,
അതത് അങ്ങനെ.
ഈ പലകയാണ് ഇതിനെല്ലാം കാരണം.
ആ
എവിടെ നോക്കട്ടെ, ചുമ്മാതല്ല തെറ്റുന്നത്,
ദേ നോക്ക്.
എന്താ
ഇത് രജനീകാന്തിന്റെ പകലയാണ്.
ഏ പകലേ
അല്ലേ?
രജനീകാന്തിന്റെ പലകയാണിത്.
അതെങ്ങനെ മനസ്സിലായി?
എന്ത് പറ്റി?
ലഖ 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 എന്ന് എഴുതി വെച്ചേക്കുന്നു.
ശരിയാട്ടോ, ലഖ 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 എഴുതി. നിങ്ങൾ പോരുന്നുണ്ടോ Star Magic ഇലേക്ക്? അല്ല കാല വേറെ ഇത് ഇത് പുള്ളിനെ കൊണ്ടുപോകരുത്. ഈ കേക്ക് കെട്ടിയതിന് ശേഷം വീതം വെക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അമ്മാവനെ കൊണ്ടൊന്നും ഞാൻ കേക്ക് കെട്ടി വെച്ചോട്ടെ. ആ അതെ അതെ.
വീതം വെക്കുന്നുണ്ടോ? അങ്ങനുണ്ടേ എനിക്കൊരു ഉപകാരം ചെയ്യണം.
ആ ആ
വീതം വെക്കുന്ന കൂട്ടത്തിൽ ഒരു തുണ്ട് എനിക്കൂടെ തരണം.
അതെന്തിനാ?
പോത്തിനെ കെട്ടാൻ സ്ഥലമില്ല, ഒരു കൊച്ചെരുത്തിലും ഞങ്ങൾ ഇവിടെ ഒതുങ്ങിക്കഴിഞ്ഞോളാ.
അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. വാ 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 കേക്ക് കെട്ടിയ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യം വെജിറ്റബിൾ പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ പോത്തിനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ പോത്തിനെ കട്ട് ചെയ്തിട്ട് എപ്പോഴും ഞാൻ കറി ഉണ്ടാക്കും.
ആ ആ
അയ്യോ, അതെന്റെ പോത്താണ്. എടാ പോടാ പോത്തേ അവിടുന്ന്.
ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
പന്ത്രണ്ട് മണി എന്നുള്ളൊരു ഒന്നര ആക്കണം. കാരണം കേക്ക് കെട്ട് ചെയ്യണം, വീതം വെക്കണം, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്.
അതെങ്ങനെ ശരിയാവും? നമ്മളൊരു തീരുമാനത്തിലെത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പാടാണ്.
മേടിക്കണ്ട, ഒന്നര ഞാൻ തരാം, ഒന്നര അടിച്ചിട്ട് പോയാ മതി.
ഏ അയ്യോ, അങ്ങനെ പറയരുത്, അത് ശരിയാവത്തില്ല.
ആ അതെന്താ അതിന് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ഞാൻ വണ്ടി ഓടിച്ചോണ്ട് പോകാനുള്ളതാണ്. എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു.
അല്ല, ഏത് വണ്ടിയുടെ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കണേ?
പോത്തിന്റെ പുറത്ത് പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ പുള്ളിയുടെ വണ്ടിയാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ഊതിച്ചാ പണിപാളും, മുക്കിന് മുക്കിന് ചെക്കിങ് ആണ്.
ആ
ഞാൻ തന്നെ എന്തിനാണ് എന്റെ കാലനാവുന്നത്?